UDF സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളുടെ തവനൂർ MLA, അത് എന്റെയും കൂടി MLA ആയ KT ജലീലിന്റെ പത്രസമ്മേളനം കണ്ടിട്ട് വലിയ കോമഡി ആയിട്ടാണ് എനിക്ക് മനസ്സിലായത്. കാരണം ഒട്ടനവധി കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷെ ഞാനടക്കം ഉൾപ്പെട്ട ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം സംസാരിച്ചു. ഈ യൂത്ത് ലീഗ് നടത്തിയ ധോത്തി ചാലഞ്ചുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഒരു തുണി കൊണ്ടുവന്നിട്ട് ഒരു യൂത്ത് ലീഗുകാരൻ തന്നതാണ്, ഞങ്ങളെ പറ്റിച്ചേ എന്നെല്ലാം പറഞ്ഞ് ഒരു തുണി പൊക്കിക്കാണിച്ചും കൊണ്ട് ഒരു പത്രസമ്മേളനം നടത്തുകയുണ്ടായി. ഏതൊരു ആളുകൾ പറയുന്ന പൊട്ടത്തരവും അതേപോലെ പകർത്തി പത്രങ്ങളുടെ മുന്നിൽ ഒരു പത്രസമ്മേളനം നടത്തുന്ന അല്പനിൽ അല്പനായ ഒരു MLA ആയിപ്പോയി തവനൂരിലെ ജനങ്ങൾക്ക് എന്നുള്ളത് അങ്ങേയറ്റം മോശമാണ്, നാണക്കേടാണ്. ഒരു തവനൂർ മണ്ഡലക്കാരെന്ന നിലക്ക് മാനക്കേടാണ്. കാരണം 2 കൊല്ലം മുന്നേ, ഏകദേശം 2 കൊല്ലം മുന്നെയാണ് ഈ ധോത്തി ചലഞ്ച് നടക്കുന്നത്. അതിനുശേഷം അദ്ദേഹത്തിന്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഒരു യൂത്ത് ലീഗുകാരൻ കൊടുത്തതെന്ന് വെക്കട്ടെ, അദ്ദേഹം അത് ഉടുത്ത് ഒരുപാട് തവണ ഉടുത്ത് അതൊരു പപ്പട പരുവത്തിലായി, അല്ലെങ്കിൽ അത് നശിക്കാനായ രൂപത്തിലായപ്പോ ഇദ്ദേഹത്തിന് കൊടുന്നിട്ട് ഇതാണ് ഞങ്ങൾക്ക് കിട്ടിയ ധോത്തി മുണ്ട് എന്ന് പറഞ്ഞിട്ട് കൊടുത്ത മുണ്ടായിരിക്കണം അത്. എനിക്ക് തോന്നുന്നത് അതാ. ഈ യൂത്ത് ലീഗുകാർ പല വിധത്തിലും സമരം ചെയ്തിട്ടുണ്ടെങ്കിലും ഇതേപോലെ ഇദ്ദേഹത്തെ പൊട്ടനാക്കാൻ കഴിയും എന്ന് അറിയുന്ന ഒരു യൂത്ത് ലീഗിന്റെ നേതാവാണ് ആ പണി ചെയ്തിട്ടുള്ളത്. കാരണം എന്ത് കിട്ടിക്കഴിഞ്ഞാലും അത് അല്പത്തരം കൊണ്ട് വിളമ്പും എന്ന് ബോധ്യമുള്ളത് കൊണ്ട് 2 കൊല്ലം മുമ്പ്, ഏകദേശം 2 കൊല്ലം മുമ്പ് നടന്ന ധോത്തി ചാലഞ്ചിലെ തുണി കൊടുന്നെടുത്തിട്ട് ഇതാണ് ഞങ്ങൾക്ക് കിട്ടിയ തുണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും പൊക്കിപ്പിടിച്ച് വരുന്ന ജലീലിന്റെ ഒരു മാനസിക അവസ്ഥ എത്ര കണ്ട് ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ ജലീലിനോടൊരു കാര്യം പറയാനുള്ളത്, ജലീലെ യൂത്ത് ലീഗ് പ്രഖ്യാപിച്ച ഈ ധോത്തി ചാലഞ്ച് ഞങ്ങൾക്ക് ലിനന്റെയോ അതല്ലെങ്കിൽ ഹൈ ക്വാളിറ്റി നമ്പർ 1 തുണി 600 റുപ്യ കൊടുത്തിട്ട് 1200 റുപ്യയുടെ തുണി ഞങ്ങൾക്ക് തരും, അതല്ലെങ്കിൽ അത് യൂത്ത് ലീഗിന് കിട്ടും, യൂത്ത് ലീഗുകാർക്ക് കിട്ടും, അതല്ലെങ്കിൽ ലീഗ് പ്രവർത്തകർക്ക് കിട്ടും, അതല്ലെങ്കിൽ അതിൽ പണം മുടക്കിയവർക്ക് കിട്ടും എന്ന ധാരണയോട് കൂടിയിട്ടല്ല ഞങ്ങളാരും തുണി വാങ്ങിയത്. കേവലം 5 തുണികളോളം അന്ന് ബുക്ക് ചെയ്ത ആളാണ് ഞാൻ, 3000 റുപ്യ കൊടുത്തിട്ട്. അത് എന്റെ പ്രസ്ഥാനം യൂത്ത് ലീഗ് എന്ന് പറയുന്ന പ്രസ്ഥാനം നടത്തുന്ന സാമ്പത്തികമായി പിരിവ് അവർക്ക് പ്രവർത്തന ഫണ്ടിലേക്കും മറ്റും വേണ്ടി നടത്തിയ ഒരു പ്രവർത്തന ഫണ്ടിലേക്ക് വേണ്ടിയിട്ട് ചെയ്ത കാര്യമാണ്. അതിന് ഞങ്ങൾക്ക് 600 രൂപ കൊടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിൽ 600 രൂപക്കല്ല ഞങ്ങൾക്ക് മൂല്യം, അതല്ലെങ്കിൽ ആ തുണിക്കല്ല മൂല്യം. ഞങ്ങൾ ആ പ്രസ്ഥാനത്തോട് സഹകരിക്കുന്നു, പ്രസ്ഥാനത്തിന് വേണ്ടി ഞങ്ങളത് സഹിക്കുന്നു എന്നുള്ളതിലാണ് അതിന്റെ കാര്യം. അത് കൃത്യമായി ഓഡിറ്റിംഗ് ചെയ്തതാണ്, കൃത്യമായി ആപ്പ് വഴി പിരിച്ചതാണ്, കൃത്യമായ കണക്കുണ്ട്, കാര്യമുണ്ട്.
PK Firoz എന്ന് പറയുന്ന യൂത്ത് ലീഗിന്റെ ജനറൽ സെക്രട്ടറി മാത്രമല്ല അത് കൈകാര്യം ചെയ്യുന്നത്. അതിന് മുന്നിട്ട് നിന്നത് പാണേക്കാട് സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങളാണ് എന്ന കാര്യം കൂടി താങ്കൾ വാർത്താ സമ്മേളനത്തിൽ മറന്നു പറയാൻ. മനസ്സിലായില്ലേ? ഫാക്ടറി പോയി സന്ദർശിച്ചതിന്റെയും അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും കൃത്യവും വ്യക്തവുമായ നേതൃത്വം പാണേക്കാട് മുനവ്വർ അലി തങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പൊ മുനവ്വർ അലി തങ്ങളെ കൂടിയിട്ട് നിങ്ങൾ പറയാണ്ട് ഒരു വാർത്താ സമ്മേളനത്തിൽ എവിടെയും പ്രതിപാദിച്ചില്ല. നിങ്ങൾ പറഞ്ഞത് PK ഫിറോസിനാ. അതാ മന്ത്രിസ്ഥാനം പോയ KT അദീബിന്റെ വൈരാഗ്യമാണ് ഇപ്പോഴും താങ്കളുടെ ശരീരത്തിൽ നിൽക്കുന്നത് എന്ന് എല്ലാവർക്കും ബോധ്യമുണ്ട്. കാരണം ഏത് കാലഘട്ടത്തിലും താങ്കൾ അത്രത്തോളം വ്യക്തി വൈരാഗ്യം പുലർത്തുന്ന, വ്യക്തിഗത വൈരാഗ്യം പുലർത്തുന്ന ഒരു മനുഷ്യനായിട്ടാണ് കേരള രാഷ്ട്രീയത്തിൽ അന്നും ഇന്നും എന്നും ഇനി നാളെയും താങ്കൾ നിലനിൽക്കുകയുള്ളൂ എന്നുള്ളതാണ് സത്യം. മനസ്സിലായില്ലേ? കുറെ നാളുകളായിട്ട് ലീഗിനെതിരെ വരുന്ന, ലീഗിനെതിരെ താങ്കൾ നടത്തുന്ന എല്ലാ പ്രചരണങ്ങളും കുപ്രചരണങ്ങളും നിമിഷ നേരം കൊണ്ട് തകർന്നടിയുന്നതിലുള്ള വ്യാകുലതയും അതിലുള്ള താങ്കളുടെ ആ പരിമിതിയുണ്ടല്ലോ, എല്ലാ കള്ളത്തരവും നിമിഷങ്ങൾക്കുള്ളിൽ പൊളിയുമുണ്ടാവുന്ന ആ വിഷമവും അതെല്ലാം ഉയർത്തിക്കാട്ടിയാണ് താങ്കൾ ഇപ്പോൾ നടത്തുന്ന വാർത്താ സമ്മേളനങ്ങളും ഫേസ്ബുക്ക് പോസ്റ്റെല്ലാം. അതുകൊണ്ട് ധോത്തി ചാലഞ്ച് എന്നുള്ളത് ഞങ്ങൾ കേവലം ഒരു തുണിക്ക് വേണ്ടിയിട്ട് ഓരോ ലീഗുകാരനും ഓരോ മുസ്ലിം ലീഗുകാരനും അതല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് സഹകരിച്ച ഇതര പ്രസ്ഥാനത്തിലെ ആളുകളും ഒരു മുണ്ടിന് വേണ്ടിയിട്ടോ അതല്ലെങ്കിൽ ഉടുക്കാൻ ഉടുതുണിക്ക് മറുതുണി ഇല്ലാത്ത ആളുകളായിട്ടല്ല ഞങ്ങളാരും ആ ധോത്തി ചാലഞ്ചുമായി സഹകരിച്ചത്. മനസ്സിലായില്ലേ? ഞങ്ങൾക്കതിൽ നിന്നൊരു തോർത്തുമുണ്ട് കിട്ടിയിരുന്നെങ്കിലും അത് ഞങ്ങളെ പ്രസ്ഥാനം ഞങ്ങൾക്ക് നൽകിയ ഒരു അവാർഡായിട്ട് കണക്കാക്കുന്ന ആളുകളാണ് ഞങ്ങൾ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ. ഞങ്ങൾ ആ പ്രസ്ഥാനത്തിന് കൊടുത്തതാണ് 600 രൂപ. അല്ലാണ്ട് അതിൽ നിന്ന് ഞങ്ങൾക്ക് ഈ ഇന്ത്യയിലെ അല്ലെങ്കിൽ ലോകത്തെ ഏറ്റവും വലിയ ഒരു തുണി കിട്ടും, അതല്ലെങ്കിൽ ഞങ്ങൾക്ക് ഉടുതുണിക്ക് മറുതുണി ഇല്ലാണ്ട് ഇരിക്കുന്നവരാണ്, അപ്പൊ ഒരു തുണിയെങ്കിൽ തുണി എന്ന് കരുതിയിട്ടൊന്നുമല്ല. ശരിയില്ലേ? ഞങ്ങൾ ഞങ്ങളെ പ്രസ്ഥാനത്തോട് സഹകരിച്ചതാണ്. എത്രയോ സംഘടനകൾ ഈത്തപ്പഴ ചാലഞ്ച് നടത്തുന്നില്ലേ, 600 700 രൂപ വെച്ചിട്ട് പല സംഘടനകളും ബിരിയാണി ചാലഞ്ച് നടത്തുന്നില്ലേ? ആ ബിരിയാണി ചാലഞ്ച് നടത്തുന്നത് 100 റുപ്യ 200 റുപ്യയും കൊടുത്തിട്ട് ബിരിയാണി ചാലഞ്ച് നടത്തുന്നത് എന്താ? അത്രയും വലിയ ബിരിയാണി കിട്ടുമെന്ന് കരുതിയിട്ടാ? 50 റുപ്യക്ക് 100 റുപ്യക്ക് ബിരിയാണി കിട്ടുമ്പോ 250 റുപ്യ കൊടുത്തിട്ട് ബിരിയാണി ചലഞ്ച് പങ്കെടുക്കുന്നില്ലേ? അപ്പൊ അതൊന്നല്ല അതിന്റെ വിഷയം. അപ്പൊ ഇത്ര അല്പത്തരം ഒരല്പം കുറച്ച അടുത്ത പ്രാവശ്യം തവനൂര് മത്സരിക്കുന്നുണ്ടെങ്കിൽ വമ്പിച്ച ഭൂരിപക്ഷത്തിന് തോൽക്കാം. ഓക്കെ, അസ്സലാമു അലൈക്കും.